ഈ റമദാൻ ലവ് the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി സിദ്നാ ഇൽമാ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുക എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് ഫെമിദ. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയെട്ടാം ജുസയിലെ അറുപത്തി ആറാം സൂറത്താണ് സൂറത്തു തഹ്രീം. മദീനയിൽ അവതരിച്ച ഈ സൂറത്തിൽ രണ്ട് റുക്കുകളാണുള്ളത്. അള്ളാഹു അനുവദിച്ച ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പത്നിമാരുടെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് എന്തിനു നിഷിദ്ധമാക്കി എന്നൊരു ചോദ്യത്തോടു കൂടിയാണ് ഈ സൂറത്ത് ആരംഭിക്കുന്നത്. ഇതിന് പിന്നിൽ ഒരു സംഭവമുണ്ട്. നമുക്കറിയാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ ഉന്നത ധാർമ്മിക മൂല്യങ്ങൾ പുലർത്തുന്നവരാണെങ്കിലും സ്ത്രീ സഹജമായ ചില ദൗർബല്യങ്ങൾ അവർക്കുണ്ടായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തങ്ങളോടായിരിക്കണം ഏറ്റവും സ്നേഹം എന്നത് അവരിൽ ചിലർ ആഗ്രഹിച്ചിരുന്നു. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബ് ബിൻ ജഹ്ഷിന്റെ വീട്ടിൽ നിന്നും അല്പം തേൻ കഴിച്ചു. ഇത് ആയിഷ റളിയല്ലാഹു അൻഹും ഹഫ്സ റളിയല്ലാഹു അൻഹും അറിഞ്ഞു. അവർക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അവർ രണ്ടുപേരും കൂടി കൂടിയാലോചിച്ചിട്ട് ഒരു തീരുമാനമെടുത്തു. റസൂൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആരുടെ വീട്ടിലാണ് വരുന്നതെങ്കിലും മഗാഫിറിന്റെ മണം അടിക്കുന്നുണ്ടല്ലോ എന്ന് പറയണമെന്ന്. അങ്ങനെ അന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹഫ്സ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്കാണ് വന്നത്. മുമ്പ് തീരുമാനിച്ച പ്രകാരം ഹഫ്സ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, മഗാഫിറിന്റെ മണം അടിക്കുന്നുവെന്ന്. മഗാഫിർ എന്നതൊരു വൃക്ഷത്തിന്റെ കറയാണ്, നല്ല മാധുര്യമാണ്, എന്നാൽ വാസന അത്ര നല്ലതല്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, താൻ തേനാണ് കഴിച്ചത് എന്ന്. തന്റെ പത്നിയുടെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇനി ഒരിക്കലും താൻ തേൻ കഴിക്കില്ലെന്ന് ശപഥം ചെയ്തു. താൻ ഇങ്ങനെ ഒരു ശപഥം ചെയ്ത കാര്യം മറ്റാരോടും പറയരുതെന്ന് കൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹഫ്സ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. എന്നാൽ ഈ കാര്യം അത്ര ഗൗരവമായി എടുക്കാതെ ഹഫ്സ റളിയല്ലാഹു അൻഹു ഈ കാര്യം ആയിഷ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു പറയുന്നത്, അള്ളാഹും റസൂലും ഒരു കാര്യം കൽപ്പിച്ചാൽ അതിൽ നിന്ന് ഒരിക്കലും പിന്മാറാൻ പാടില്ല എന്ന് എന്നുള്ള കാര്യമാണ്. അതായത് ഒരു ചെറിയ വീഴ്ച പോലും അള്ളാഹു ഗൗരവമായി എടുക്കുന്നു എന്ന് ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തുടർന്നുള്ള അതുപോലെ തന്നെ ഒരു സത്യവിശ്വാസിയും ഒരിക്കലും ഒരു സൽക്കർമ്മം അള്ളാഹുവിന്റെ പേരിൽ ചെയ്യുകയില്ല എന്ന് ശപഥം ചെയ്യരുത്. ഇനി അഥവാ തന്നെ ശപഥം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മടങ്ങുന്ന പക്ഷം തീർച്ചയായും പ്രായശ്ചിത്തം ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ്. തുടർന്നുള്ള രണ്ട് ആയത്തുകൾ അള്ളാഹു പറയുന്നത് സത്യവിശ്വാസികളോടാണ്. സത്യവിശ്വാസികളെ, നിങ്ങൾ വിറകുകളും മനുഷ്യരും ഇന്ധനമായിട്ടുള്ള നരകത്തിൽ നിന്ന് നിങ്ങളെയും നിങ്ങളെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുക എന്നുള്ളതാണ് അള്ളാഹു പറയുന്നത്. അതുപോലെ തന്നെ തുടർന്നുള്ള ആയത്തുകൾ സത്യവിശ്വാസികളോട് നിഷ്കളങ്കമായി പാപമോചനം തേടുവാൻ അള്ളാഹു ആവശ്യപ്പെടുന്നുണ്ട്. താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളാണ് നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നത് എന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു. തുടർന്നുള്ള രണ്ട് ആയത്തുകൾ സത്യനിഷേധികളായ രണ്ട് സ്ത്രീകൾക്കും സത്യവിശ്വാസികളായ രണ്ട് സ്ത്രീകൾക്കും ഉദാഹരണമാണ് അള്ളാഹു പറയുന്നത്. സത്യനിഷേധികളായ രണ്ട് സ്ത്രീകളെ ഉദാഹരണമായി അള്ളാഹു പറയുന്നത് ലൂത്ത് അലൈഹിസ്സലാമിന്റെയും നൂഹ് അലൈഹിസ്സലാമിന്റെയും ഭാര്യമാരെ കുറിച്ചാണ്. തന്റെ സദ്വൃദ്ധരായ ദാസന്മാരുടെ കീഴിൽ ജീവിച്ചിട്ട് പോലും ഇവർ അവരെ വഞ്ചിച്ചു കളഞ്ഞു എന്നാണ്. കത്തിജ്വലിക്കുന്ന നരകമാണ് ഇവരെ കാത്തിരിക്കുന്നത് എന്നുകൂടി ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു സത്യവിശ്വാസികളായ രണ്ട് സ്ത്രീകൾക്ക് ഉദാഹരണമായി പറയുന്നത് അതികഠിന അതികഠിനനായ ഫിർഔന്റെ ഭാര്യയായ ആസിയ റളിയല്ലാഹുവിനെയും മറിയം ബീവിയെയും കുറിച്ചാണ്. സത്യവിശ്വാസികളായ രണ്ട് സ്ത്രീകൾക്ക് ഉദാഹരണമായിട്ടാണ് അള്ളാഹു ഇവരെ കുറിച്ച് പറയുന്നത്. ഈ ആയത്തിന്റെ അവസാന ഭാഗങ്ങളിൽ നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സത്യനിഷേധികളായ രണ്ട് സ്ത്രീകൾക്കും സത്യവിശ്വാസികളായ രണ്ട് സ്ത്രീകൾക്കും ഉദാഹരണം പറഞ്ഞു പറഞ്ഞിട്ടാണ്. ഇത് ആദ്യ ആയത്തുമായിട്ട് നമുക്ക് ബന്ധിപ്പിക്കാവുന്നതാണ്. അതുകൊണ്ട് ഈ സത്യനിഷേധികളായ സ്ത്രീകളെയല്ല, സത്യവിശ്വാസികളായ സ്ത്രീകളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ മാതൃകയാക്കേണ്ടത് എന്നുകൂടി ഇത് സൂചിപ്പിക്കുന്നുണ്ട്. സത്യവിശ്വാസവും സൽക്കർമ്മവും കൊണ്ടല്ലാതെ ആർക്കും രക്ഷപ്പെടുവാൻ സാധിക്കുകയില്ല. അത് നബിയുടെ പത്നിമാരായാലും ശരി എന്നുകൂടി അള്ളാഹു നമുക്ക് ഈ സൂറത്തിലൂടെ മനസ്സിലാക്കി തരുന്നുണ്ട്. ഖുർആനിലെ സൂറത്തുകൾ ഏറ്റവും നന്നായി മനസ്സിലാക്കാനും അതനുസരിച്ച് നമ്മുടെ സ്വഭാവത്തിൽ വന്ന സ്വഭാവത്തിൽ മാറ്റം വരുത്താനും നമ്മുടെ ജീവിതം ഏറ്റവും നല്ല രീതിയിൽ ചിട്ടപ്പെടുത്താനും അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ഖുർആ അഹ്ലുൽ ഖുർആൻ അഹ്ലുൽ ഖുർആന്റെ ആളുകളായി നാളെ ജന്നാത്തിൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.